ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദനയും കൊണ്ട് രക്ഷപ്പെടുത്തി വേറൊരു സ്ഥലത്ത് ചെന്നിരിക്കുകയാണ് കേട്ടോ വിക്രം. കുറച്ച് തീയൊക്കെ ഇട്ടിട്ടുണ്ട്, രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം വർഷയാണ് വർഷയും ശ്രീകാന്തും കൂടിയിട്ട് ശങ്കരനാരായണൻ ഇങ്ങനെ ഇറുകിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വർഷ നമ്മളെ വേദനെ വിക്രം എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് കേട്ടോ രണ്ടുപേരും സംസാരിക്കുന്നത്. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവനെ ശരിക്കും മനസ്സിലായിട്ടില്ല, അവൻ ഒരിക്കലും ഒരു പെണ്ണിന് ദോഷം വരുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം അവനുണ്ടാവില്ല, അവൻ ഒരിക്കലും ഒരു പെണ്ണിനെ ദ്രോഹിക്കില്ല എന്ന് തന്നെ ഉറപ്പ് പറയാണ്. കാരണം ആ ഒരു പെൺകുട്ടീനെ, ആ ഒരു പോലീസുകാരൻ്റെ മകളെ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണല്ലോ അയാളെ തല്ലി ഒരു ഈ വിധത്തിലാക്കിയിട്ട് ഹോസ്പിറ്റലാക്കിയത്. അങ്ങനത്തെ ഒരാൾ ഒരു സ്ത്രീനോട് ഒരു മോശമായ രീതിയിൽ പെരുമാറില്ല എന്നുള്ളത് വേദയുടെ അച്ഛന് നന്നായിട്ടറിയാം. ഇതുപോലെ തന്നെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ തേനീച്ചക്കൂട് കാണി കാണാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ തേൻ കുടിക്കാനുള്ള ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ വിക്രം വേഗം തന്നെ ഷർട്ട് എടുത്തിട്ട് മുഖം പൊത്തിങ്ങായിട്ട് മുഖത്തിങ്ങനെ ചുറ്റി കെട്ടിയിട്ട് മരത്തുമ്പോൾ വലിഞ്ഞ് കയറാണ് കേട്ടോ. വേദ അവിടെ ഇരുന്നിട്ട് വേണ്ട വിക്രം വേണ്ട, തേനീച്ച കുത്തി കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ് കേട്ടോ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ വിക്രം അതിൽ വലിഞ്ഞ് കയറി ആ ഒരു തീ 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 കത്തിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു തീ എടുത്തിട്ട് ഇട്ടിട്ട് തേനീച്ചനൊക്കെ ഓടിച്ചിട്ട് അതിൽ നിന്ന് തേനെടുത്തിട്ട് കൊണ്ട് വേദന വായിലിങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗങ്ങളൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.